ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് മീൻ പൊള്ളിച്ചതാണ്. അപ്പോൾ മീൻ പൊള്ളിച്ചതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു 4 പച്ചമുളക്, 2 ചെറിയ സവാള ചെറുതായി അരിഞ്ഞത്, 2 സ്പൂൺ ഇഞ്ചി ചതച്ചത്, ഒരു 2 സ്പൂൺ കറിവേപ്പില. പിന്നെ മീൻ ഞാൻ തിലോപ്പിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ കരിമീനൊക്കെ ആട്ടോ പൊള്ളിക്കുന്നത്. നമുക്കിപ്പോൾ കരിമീനൊന്നും പൊള്ളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് തിലോപ്പിയ പൊള്ളിച്ച് നോക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എണ്ണ. പിന്നെ വേണ്ടത് നല്ല കട്ട തേങ്ങാപ്പാലാണ്. ഇതൊരു ചെറിയ കപ്പിൽ 1 കപ്പ് കട്ട തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുടംപുളി തിളച്ച വെള്ളമൊഴിച്ച് ഞാനൊന്ന് പിഴിഞ്ഞെടുത്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് വാഴയിലയാണ്. വാഴയില ഞാൻ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ മീനൊന്ന് വറുത്തെടുക്കണം. നല്ല മൊരിച്ചെടുക്കണ്ട, ഒന്ന് വേവാൻ പാകത്തിനൊന്ന് വറുത്തെടുത്താൽ മതി. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. മീൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ കറിവേപ്പില ഇടുന്നത്. പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 മീനാട്ടോ എടുത്തേക്കുന്നത്. ഇതൊന്ന് 2 സൈഡും വേവാൻ പാകത്തിനൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് ഒരു മുക്കാൽ വേവ് വരെ വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ മീൻ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മൊരിച്ചെടുക്കരുത്, കാരണം നമ്മൾ ഇനി ചെയ്യുന്ന മസാല ഇതിനകത്തോട്ട് പിടിക്കണമെങ്കിൽ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. അപ്പം ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഞാൻ മീനിന് അങ്ങനെ വെളുത്തുള്ളി ഇടാറില്ല, അതുകൊണ്ട് ഞാൻ ഇതിനും വെളുത്തുള്ളി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതോ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ഈ തക്കാളി നല്ലപോലെ വെന്ത് വരണം. തീ ഇത്തിരി കൂട്ടി വെക്കാം നമുക്ക്. ഇതൊരു 5 മിനിറ്റ് ഇട്ടേക്കാം നമുക്ക്. ഇപ്പോൾ തക്കാളി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീന് നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് അത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
കറിവേപ്പില ഇട്ടില്ല.
ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ വറ്റി വരണം. ഇത് നല്ലപോലെ ഒന്ന് ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്ക് പാലാണ്. ഇനി ഇത് ശരിക്കും തിളച്ച് വറ്റി ഒന്ന് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇത് അടുപ്പിൽ വെക്കാം.
ഇപ്പോൾ ആ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വാഴയിലയിൽ പൊതിഞ്ഞെടുക്കണം. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ മാറ്റം എടുക്കുകയൊക്കെ ചെയ്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ഒരുപാട് ലെങ്ത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഒന്നും തോന്നരുതേ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗ്രേവി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീൻ വെച്ച് കൊടുക്കാം. ഈ മീനൊന്ന് ഈ ഗ്രേവി കൊണ്ട് ഒന്ന് കവർ ചെയ്യണം. ഇനി ഇതൊന്ന് നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ ഞാൻ വാഴയുടെ തന്നെ ഒരു ചെറിയൊരു നൂലെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കണം. ഇനി ഞാനിവിടെ ഒരു പാന് ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ വാഴയിലയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇട്ട് തിരിച്ചും മറിച്ചും നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഈ വാഴയില ഇതിലേക്ക് നമുക്കൊരു കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ വാഴയില വേഗം കരിഞ്ഞു പോകും. ചുറ്റിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മീൻ ഇലയിൽ പൊതിഞ്ഞത് എടുത്തു വയ്ക്കാം. സിമ്മിലിടണേ. ഇനി ഇതവിടെ ഇരുന്ന് ഒരു 5 മിനിറ്റ് തൊട്ട് 10 മിനിറ്റ് വരെ വെക്കണം. അതിനുശേഷം നമുക്ക് മറിച്ചിടാം. ഇതിപ്പോൾ നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് തൊട്ട് 5 മിനിറ്റ് തൊട്ട് ഒരു 6-7 മിനിറ്റ് വരെ വെക്കണം. എന്നാലാണ് ആ ഗ്രേവി മീനിലേക്ക് ഒന്ന് സെറ്റാവുള്ളൂ. ഇതിപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansu's kitchen.